മലമ്പുഴ ഡാമിൽ യക്ഷിയോടൊപ്പം ഒരു സെൽഫി, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവള് തെറ്റിദ്ധരിച്ചുട്ടാ. എന്തൊക്കെ പുകിലാണ് ദൈവേ.
നിങ്ങൾ കുറെ നേരമായാലും ഇത് നോക്കി നിൽക്കാൻ നിൽക്കണത്. എനിക്കൊന്നും മനസ്സിലാവില്ല എന്ന് വിചാരിക്കണ്ട കേട്ടോ.
നീ എന്തുദ്ദേശിച്ച്? നീ ഉദ്ദേശിച്ച പോലെ സംഭവം നല്ലത്. അത് കാനായി സാറ് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണ്. അതിന് നീ ഉദ്ദേശിക്കുന്ന ഒരർത്ഥം വിചാരിക്കരുത് കേട്ടോ.
കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് മലമ്പുഴ അണക്കെട്ട്. ഈ മലമ്പുഴ അണക്കെട്ടിലാണ് 1967-ൽ അന്ന് വളരെ ചെറുതായിരുന്ന KanhaiKunjiRaman എന്നു പേരുള്ള ശില്പി ഒരു യക്ഷി രൂപം അവിടെ നിർമ്മിക്കുന്നത്. 30 അടി ഉയരത്തിലാണ് ഈ ഒരു ശില്പം നിർമ്മിക്കുന്നത്. സിമെന്റിലാണ് നിർമ്മിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നുപോയിട്ടാണ് ഈ ഒരു ശില്പനിർമ്മാണം അവിടെ സാധ്യമായത്. ഇന്ന് ലോകത്തിൽ തന്നെ ഒരുപാട് പേര് ഈ ഒരു ശില്പം കണ്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് കാണാൻ അവസരമൊരുക്കിക്കൊണ്ട് ഇപ്പോഴും ആ ഒരു ശില്പം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ നേർക്കാഴ്ചയാണ് ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.